ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ക്വിക്കായിട്ട് ചെയ്യാൻ പറ്റി പറ്റിയ ഒരു അടിപൊളി ഒരു നാലുമണി പലഹാരമാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനൊരു ബൗളിലോട്ട് ഒരു കപ്പ് നമ്മുടെ ഗോതമ്പ് മാവ് ഇടുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു അരക്കപ്പ് മൈദാ മാവ്, ഒരു കപ്പ് ഗോതമ്പ് മാവും അരക്കപ്പ് മൈദാ മാവും രണ്ടും കൂടെ ചേർത്തിട്ടാണ് ഞാൻ ഈ ഒരു റെസിപ്പി ചെയ്യുന്നത്. നിങ്ങൾക്ക് ഒന്നുകിൽ ഇത് ഗോതമ്പ് മാവ് മാത്രം വെച്ചിട്ട് ചെയ്യാം, അതല്ല എങ്കിൽ മൈദാ മാവ് മാത്രം വെച്ചിട്ട് ചെയ്യാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണേ. എന്നിട്ട് അതിലോട്ട് ശകലം ഉപ്പും അതുപോലെ തന്നെ കുറച്ച് നമ്മുടെ ഏലക്കാപ്പൊടി ഞാനൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്യാനായിട്ടാണ് ശകലം ഉപ്പൊന്ന് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എൻ്റെ അതിലോട്ട് ഞാൻ ശർക്കര, അപ്പോൾ ഞാനൊന്ന് ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്ന ശർക്കരയായിരുന്നു. ഇത് ഫ്രിഡ്ജിൽ ഇരുന്നപ്പോഴത്തേക്ക് ഇങ്ങനെ ഒന്ന് കട്ടിയായതാണ്. അപ്പോൾ ആ ഒരു ശർക്കരയും കൂടി ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് ശർക്കര ശർക്കര ഇങ്ങനെ അല്ലെങ്കിൽ ശർക്കര പാനി കാച്ചിയിട്ട് അതിലോട്ടൊന്ന് ഒഴിച്ച് കൊടുത്താലും മതിയേ. അപ്പോൾ കുറച്ച് കട്ടിക്ക് വേണം പാനി കാച്ചി എടുക്കാനായിട്ട്, ലൂസായി പോകരുത്. എന്നിട്ട് അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലോട്ട് ഞാൻ തേങ്ങ, ഒന്നുകിൽ നിങ്ങൾക്ക് വറുത്ത് തേങ്ങ ഇടാം, അതല്ല എങ്കിൽ ഈ ഒരു രീതിയിൽ ചെറുതായിട്ട് തേങ്ങ നുറുക്കി ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മളിത് മിക്സ് ചെയ്തെടുക്കാനായിട്ട് ഉപയോഗിക്കുന്നത് പാലാണ്. അപ്പോൾ ഇളം ചൂട് പാല് ആണ് ഞാൻ ഇതിലോട്ടൊന്ന് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈ കൊണ്ട് നല്ല രീതിയിലൊന്ന് കുഴച്ച് നല്ല നമ്മൾ ഈ ഒരു ബോണ്ടയൊക്കെ തയ്യാറാക്കില്ലേ ആ ഒരു പരുവത്തിന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നന്നായിട്ട് നല്ല രീതിക്ക് ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ ഒത്തിരി പാലങ്ങ് ഒഴിച്ച് കൊടുക്കല്ല്, ദാ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് ആവശ്യം. ഈ ഒരു പരുവത്തിന് വേണം ഇതിൻ്റെ ഒരു ബാറ്റർ ഇരിക്കാനായിട്ടേ. കണ്ടല്ലോ ഈ ഒരു രീതിക്ക്. ഇനി നമുക്കിതിനെ ചൂടായ ഓയിലോട്ട് ഇട്ടിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ശകലം ബേക്കിംഗ് സോഡയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോഴത്തേക്ക് കുറച്ച് നല്ല ഇതായിട്ട് വരും. അത് ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഈ ഒരു രീതിക്ക് തയ്യാറാക്കിയാൽ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. ഗോതമ്പ് മാവും മൈദ മാവും കൂടെ ചേർത്തിട്ട് ചെയ്യുമ്പോഴത്തേക്ക് അതൊരു വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഓയിൽ മീഡിയം ഫ്ലെയിമിൽ വളരെ കുറച്ച് ഓയിലിൻ്റെ ആവശ്യമുള്ളൂ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായ ഓയിലിലോട്ട് നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ച ഇത് ഓരോന്നായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഒന്നുകിൽ കൈ കൊണ്ട് ഇട്ട് കൊടുക്കുക, അതല്ലെങ്കിൽ ഒരു കുഞ്ഞ് സ്പൂൺ ഉപയോഗിച്ചിട്ടാണെങ്കിലും ചെയ്ത് എടുത്താൽ മതിയേ. നല്ല ക്രിസ്പി ആവുന്നവരത്തേക്കും തിരിച്ചും മറിച്ചു വിട്ടിട്ട് നല്ല ഗോൾഡൻ കളർ ആവുന്നവരത്തേക്കും നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ചൂട് ചായക്കൊക്കെ ചായക്കൊപ്പം അടിപൊളി ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും നട്ട്സ് എന്തെങ്കിലുമൊക്കെ ചേർക്കാനായിട്ട് താല്പര്യം ഉള്ളവരാണ് എങ്കിൽ ഇതിനോടൊപ്പം തന്നെ നമ്മൾ കാഷ്നട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഒരു സൈഡ് നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഒന്ന് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട് ഒരു സൈഡ്. ഇതുപോലെ തന്നെ നമുക്ക് മറ്റേ സൈഡും ഗോൾഡൻ കളർ ആവുന്നവരത്തേക്കും നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല സൂപ്പറായിട്ടുള്ളൊരു നാലുമണി പലഹാരമാണ്. അപ്പോൾ നിങ്ങളിത് സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കണ്ടു പോവാണ്ട് ഇതൊന്ന് ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ഗോൾഡൻ കളറിലായിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ക്വിക്കായിട്ടുള്ള അടിപൊളി ഒരു നാലുമണി പലഹാരം. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അത് മാത്രമല്ല നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. ഓക്കെ, അപ്പം നമുക്ക് ചാനലിലൂടെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം ഞാൻ എല്ലാം ഞാൻ ഫ്രൈ ചെയ്ത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടെ ചായയും തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ.